ഇന്ന് ഗോതമ്പ് മാവ് കൊണ്ടുള്ള ഐസ്ക്രീമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായ സാധനങ്ങൾ: മൂന്ന് സ്പൂൺ ഗോതമ്പ് പൊടി, ആവശ്യത്തിന് പഞ്ചസാര, തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി പീസാക്കിയ ബീട്രൂട്ട്. ഈ ബീട്രൂട്ട് എന്തിനാന്ന് വെച്ചാൽ കളർ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. വേറെ കളറൊന്നും ഈ ഐസ്ക്രീമിൽ ആഡ് ചെയ്യുന്നില്ല. ഈ ബീട്രൂട്ടിനെ കുറച്ച് പാലിൽ വേവിച്ചെടുത്ത് ആ പാലിനെയാണ് നമ്മൾ കളറായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ വേണ്ടത് അര ലിറ്റർ പാല്. അപ്പോൾ നമുക്ക് ഐസ്ക്രീം ഉണ്ടാക്കാം. ഒരു പാത്രത്തിൽ ഈ ബീട്രൂട്ടിനെ ഇട്ട് ആവശ്യത്തിന് കുറച്ച് പാലും വീത്തി നമ്മൾ ഇതിനെ വേവിക്കാൻ വയ്ക്കുന്നു. ഗോതമ്പ് മാവിൽ കുറച്ച് പാല് വീത്തി നല്ലതുപോലെ യോജിപ്പിച്ച് കൊടുക്കണം. പാലിനെ അടുപ്പത്ത് വെച്ച് തിളപ്പിക്കണം. ദേ ബീട്രൂട്ട് പീസിൽ കുറച്ച് പാല് വീത്തി തിളപ്പിക്കാൻ വെച്ചു. മാ ഗോതമ്പ് മാവിനെ പാൽ വീത്തി നല്ലപോലെ കുഴച്ച് വെച്ചു. ബാക്കി പാലിനെ അടുപ്പിൽ തിളപ്പിക്കാൻ വെച്ചു. ഈ ബാക്കി പാലിൻ്റെ കൂടെ നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കണം. അത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ദേ കണ്ടോ, നമ്മൾ എടുത്തു വെച്ച ബീട്രൂട്ട് പാലിൽ ചേർത്ത് വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. ബീട്രൂട്ട് വേകുമ്പോൾ അതിൻ്റെ കളർ പാലിലേക്ക് ചേരും. ഈ കളറാണ് നമ്മൾ ഐസ്ക്രീമിന് കളറായിട്ട് കൊടുക്കുന്നത്. അല്ലാതെ വേറെ കളറൊന്നും ഈ ഐസ്ക്രീമിൽ ആഡ് ചെയ്യുന്നില്ല. നമ്മുടെ പാല് തിളച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഗോതമ്പ് മാവിൻ്റെ മിശ്രിതം ചേർത്ത് കൊടുക്കണം. ഗോതമ്പ് മാവിൻ്റെ മിശ്രിതം ചേർത്ത് കൊടുത്താൽ പിന്നെ എപ്പോഴും അടിയിൽ പിടിക്കാതെയും കട്ട പിടിക്കാതെയും നല്ലപോലെ ഒന്ന് കലക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് ഗോതമ്പ് മാവിൻ്റെ മിശ്രിതം ചേർത്ത് കൊടുക്കാം.
നമ്മൾ ഗോതമ്പ് മാവിൻ്റെ മിശ്രിതം ചേർത്തിട്ടുണ്ട്. ഇനി മാവ് കട്ട പിടിക്കാതെ വണ്ണം നല്ലതുപോലെ നമ്മളിങ്ങനെ കലക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ച ബീട്രൂട്ടിൻ്റെ പാലും അരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. ഇനി നമുക്കിതിലേക്ക് ബീട്രൂട്ട് തിളപ്പിച്ച പാലിൻ്റെ മിശ്രിതം ചേർത്ത് കൊടുക്കാം. ദേ ബീട്രൂട്ട് തിളപ്പിച്ച് അത് നമ്മൾ അരിച്ച് വെച്ചിട്ടുണ്ട്. ഈ വെള്ളം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതേ നല്ല തിള വന്നിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് തണുത്ത് കിട്ടുന്നത് വരെ ഇങ്ങനെ വെച്ചിരിക്കാം. നല്ല തണുത്തതിന് ശേഷം ഇതിനെ മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ ഐസ്ക്രീമിൻ്റെ മിശ്രിതം നല്ല തണുത്തിട്ടുണ്ട്. ഇനി ഇതിനെ മിക്സിയുടെ ജാറിലെടുത്തിട്ട് അടിക്കാം. ഇതിനോടൊപ്പം കുറച്ച് വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതിനെ മിക്സിയുടെ ജാറിലേക്ക് വീഴ്ത്തി വീഴ്ത്തി കൊടുക്കാം.
ഇനി ഇതിനെ മിക്സിയിലെടുത്ത് വെച്ച് നല്ലതുപോലെ അടിച്ച് പതച്ചെടുക്കണം.
അങ്ങനെ നമ്മൾ മിക്സിയിൽ നല്ലതുപോലെ അടിച്ച് പതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു ഡപ്പിയിൽ ഒഴിച്ച് ഫ്രിഡ്ജിൽ തണുക്കാനായിട്ട് വയ്ക്കുന്നു. ഇതിനെ നമുക്ക് അടച്ച് ഫ്രിഡ്ജിൽ വയ്ക്കാം. ഇനി ഇത് ഫ്രീസറിൽ എട്ട് മണിക്കൂർ വെച്ച് നമ്മൾ എടുക്കുന്നു. എട്ട് മണിക്കൂറിന് ശേഷം എടുക്കുമ്പോൾ നല്ലൊരു ഐസ്ക്രീമായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് എട്ട് മണിക്കൂറിന് ശേഷം കാണാം. ഇന്നലെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ച ഐസ്ക്രീമാണ്. അത് നമുക്ക് തുറന്ന് നോക്കാം. കണ്ട, അടിപൊളി ക്രീമി ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് എടുത്ത് നോക്കാം. കണ്ട,
അപ്പോൾ ഈ ചിലവ് കുറഞ്ഞ ഈ ഐസ്ക്രീം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും വീടുകളിൽ ഉണ്ടാക്കി നോക്കണം. നമ്മുടെ വീടുകളിൽ കിട്ടുന്ന സാധനങ്ങൾ മാത്രം വെച്ചുകൊണ്ടുണ്ടാക്കിയതാണ്. അപ്പോൾ thank you.